കണ്ടോത്ത് ശ്രീ കൂർമ്പ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പത്ത് മുതൽ പതിമൂന്ന് വരെ നടക്കും.
M K C Media, Trikaripur. Photography, videography and cinematography, എല്ലാവിധ വർക്കുകളും ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. Contact number nine eight four seven three seven two four one three. M K C Media, Trikaripur, Thattarkadavu.
കളിയാട്ടത്തിന്റെ ഭാഗമായുള്ള വരച്ചുവെക്കൽ ചടങ്ങ് ജനുവരി അഞ്ചിന് നടന്നു. തുടർന്ന് ശ്രീനാരായണ ഗുരു സ്മാരക വായനശാല ആൻഡ് ഗ്രന്ഥാലയം വനിതാവേദി കണ്ടോത്തിന്റെ ചരടുകുത്തി കോൽക്കളി അരങ്ങേറ്റവും നടന്നു. ജനുവരി ആറിന് തിരുവനന്തപുരം സംഘകേളിയുടെ നാടകം മക്കളുടെ ശ്രദ്ധയ്ക്ക്, ജനുവരി ഏഴിന് സെൻട്രൽ ആർട്സ് ആൻഡ് പയ്യന്നൂരിന്റെ പൊൻചുരിക വിൽക്കലാമേളയും എട്ടിന് ശ്രീ കൂർമ്പ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫോക്ക് മെഗാഷോയും നടക്കും.
ഞാൻ.
കളിയാട്ടത്തിന്റെ ആദ്യ ദിനമായ ജനുവരി പത്തിന് രാത്രി എട്ട് മണിക്ക് തെക്കുഭാഗം ഡെക്കറേഷൻ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സൂപ്പർ ഡ്യൂപ്പ് കാലിക്കറ്റിന്റെ ഗാനമേളയും രണ്ടാം ദിനമായ ജനുവരി പതിനൊന്നിന് കോറോം കാഴ്ച കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കോഴിക്കോട് സങ്കീർത്തനയുടെ നാടകം ചിറകും ഉണ്ടായിരിക്കും. ജനുവരി പന്ത്രണ്ടിന് വെള്ളിയാഴ്ച വർണ്ണശബളമായ തിരുമുൽ കാഴ്ചകളും കരിമരുന്ന് പ്രയോഗവും നടക്കും. സമാപന ദിവസമായ ജനുവരി പതിമൂന്നിന് രാത്രി ഒമ്പത് മണിക്ക് എടാട്ട് ഫയർ വർക്ക്സിന്റെ ചൈനീസ് കരിമരുന്ന് പ്രയോഗവും ഉണ്ടാകും. M K C bureau, Payyanur.